നമസ്കാരം. india വരുന്നവർക്കും പോകുന്നവർക്കും വന്നു കയറാനുള്ള ഒരു സത്രമല്ല, മറിച്ചാണെങ്കിൽ അവരെ എങ്ങനെ നേരിടണം എന്ന് രാജ്യത്തിന്റെ കാവൽക്കാരനറിയാം. പാർലമെന്റിൽ സാക്ഷാൽ അമിത് ഷായുടെ ഉറച്ച ശബ്ദം മുഴങ്ങിയപ്പോൾ അവിടെ അത്രയും നിശബ്ദത മാത്രമായിരുന്നു. ഒരുപക്ഷെ ലോകം പോലും നടുങ്ങിപ്പോയി. പ്രത്യേകിച്ചും ഇന്ത്യയെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് കച്ചകെട്ടിയിറങ്ങിയ ബംഗ്ലാദേശികൾക്ക്. കാരണം ഏതാനും വർഷങ്ങൾ കൊണ്ട് ഭാരതം എന്ന രാജ്യം എത്രത്തോളം വളർന്നു എന്നത്, എത്രത്തോളം ശക്തി ആർജിച്ചു എന്നത് ആ വാക്കുകളിലുണ്ടായിരുന്നു. രാജ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കുവാനായി 2025-ലെ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ ലോക്സഭയിൽ പാസ്സായപ്പോൾ അവിടെ സംഭവിച്ച നിർണായക മാറ്റങ്ങൾ ചില്ലറയൊന്നുമല്ല. എന്തായാലും നമുക്ക് വിശദമാക്കാം. ലോക്സഭയിൽ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 പാസാക്കി കഴിഞ്ഞു. തുടർന്ന് രാജ്യത്തിന്റെ സുരക്ഷയും സമ്പദ് വ്യവസ്ഥയും ആരോഗ്യ മേഖലയും കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ബില്ലാണ് ഇതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ പറഞ്ഞു വെച്ചു. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് തുടരുന്നവർക്ക് കർശന ശിക്ഷയും പിഴയും വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണിത്. വിനോദസഞ്ചാരിയായോ വിദ്യാർത്ഥിയായോ ഇന്ത്യയിലെത്തുന്നവർക്ക് സ്വാഗതമരുളാൻ എല്ലായ്പ്പോഴും india ഒരുക്കമാണെന്നും അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവരെ കർശനമായി തന്നെ കൈകാര്യം ചെയ്യുമെന്നും ബിൽ അവതരണ വേളയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉറച്ച ശബ്ദത്തോടെ തന്നെ പറഞ്ഞു വെച്ചു. ദുരുദ്ദേശത്തോടെ ഇന്ത്യയിലെത്തുന്നവരെ മാത്രമേ narendra modi സർക്കാർ തടയുകയുള്ളൂ എന്നും india ഒരു അഗതി മന്ദിരമല്ലെന്നും അമിത് ഷാ പറഞ്ഞു. രാജ്യപുരോഗതിക്ക് സംഭാവന നൽകുന്നതിനായി എത്തുന്നവരെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റക്കാരെ തടയുന്ന പുതിയ ബില്ല് രാജ്യത്തിന്റെ സുരക്ഷയെ ശക്തിപ്പെടുത്തുമെന്നും സമ്പദ് വ്യവസ്ഥയെയും വ്യാപാരത്തെയും അഭിവൃദ്ധിപ്പെടുത്തുമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഉത്തേജനം പകരുമെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെത്തുന്ന ഓരോ വിദേശ പൗരന്റെയും കൃത്യമായ വ്യക്തി വിവരങ്ങൾ പുതിയ ബില്ല് നടപ്പാക്കുന്നതോടെ ലഭ്യമാകുമെന്നും അദ്ദേഹം പറയുന്നു. മ്യാൻമർ, bangladesh എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന റോഹിംഗ്യൻ കുടിയേറ്റക്കാരെക്കുറിച്ചും അമിത് ഷാ പരാമർശിച്ചു. വ്യക്തി ലാഭത്തിനായി ഇന്ത്യയിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ബില്ല് ഇന്ത്യയുടെ സുരക്ഷ ശക്തമാക്കുകയും 2047-ഓടെ വികസിത രാജ്യമായി മാറുന്നതിന് ഇന്ത്യയെ സഹായിക്കുമെന്നും അത് വലിയ ഉപകാരം ചെയ്യുമെന്നും അമിത് ഷാ പ്രസ്താവിച്ചു. അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റം തടയാൻ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പശ്ചിമ ബംഗാൾ സർക്കാർ ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. india bangladesh അതിർത്തിയിലെ വേലി നിർമ്മാണം അപൂർണമായി തുടരുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്തതിന് പിന്നിൽ മമതാ സർക്കാരാണെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. കുടിയേറ്റക്കാരോട് ബംഗാൾ സർക്കാർ അനാവശ്യമായ അനുകമ്പ കാണിക്കുകയാണ്.
വേലി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ 11 കത്തുകൾ അയക്കുകയും വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമായി 7 തവണ ചർച്ച നടത്തുകയും ചെയ്തിട്ടും പ്രയോജനമുണ്ടായില്ലെന്നും ഷാ പറയുന്നു. 1946-ലെ വിദേശി നിയമം, 1920-ലെ പാസ്പോർട്ട് നിയമം, 1939-ലെ വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം, 2000-ലെ ഇമിഗ്രേഷൻ നിയമം തുടങ്ങിയവയ്ക്ക് പകരമാണ് പുതിയ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ. രേഖകളില്ലാത്തവരെ കൊണ്ടുവരുന്ന വിമാനങ്ങൾക്കും വാഹനങ്ങൾക്കും 5 ലക്ഷം രൂപ വരെ പിഴ ചുമത്തും. വിദേശികൾ എത്തുന്ന സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നതാണ് ഈ ബില്ല്. കൂടാതെ ഇമിഗ്രേഷൻ ഓഫീസർമാരെ നിയമിച്ച് വിദേശികളെ അറസ്റ്റ് ചെയ്യാനും കേന്ദ്ര സർക്കാർക്ക് വിദേശികളുടെ പ്രസ്ഥാനങ്ങൾ നിയന്ത്രിക്കാനും നിലവിലെ നിയമപ്രകാരം അധികാരമുണ്ട്. ഇതിനു പുറമെ വ്യാജ ഡോക്യുമെന്റുകൾ ഉപയോഗിക്കുന്നവർക്ക് 2 മുതൽ 7 വർഷം വരെ തടവും 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള പിഴയും തടവ് നൽകാം. ഇതുവരെ വേണമെങ്കിൽ വിസയ്ക്ക് അനുസൃതമായ രേഖകൾ ഇല്ലാതെയാണ് ഒരാൾ ഇന്ത്യയിലെത്തുന്നത്, അല്ലെങ്കിൽ വിസ അവസാനിച്ച ശേഷം മറ്റു നിബന്ധനകൾ ലംഘിക്കുന്ന പക്ഷം അവരെ അനധികൃതമെന്ന് കണക്കാക്കി പിടികൂടി വിദേശത്ത് കൊണ്ടുപോകാനും അല്ലെങ്കിൽ രാജ്യത്ത് നിന്ന് തന്നെ ബാൻ ചെയ്യാൻ വരെ സാധിക്കും. അതുപോലെ തന്നെ ഒരിക്കൽ യാത്ര തിരിച്ചുകൊണ്ട് ഡിപ്പോർട്ടേഷൻ ചെയ്തവരെ വീണ്ടും അനധികൃതമായി ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചാൽ 10 വർഷം വരെ തടവും അവർക്കിവിടെ വിലക്കും ഉണ്ടാകും. 2017-ൽ നൽകിയൊരു റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഏകദേശം 40,000-ൽ പരമാവധി റോഹിംഗ്യൻ കുടിയേറ്റക്കാർ ഉണ്ട്. അവർക്കെതിരെ എല്ലാം തന്നെ നടപടി നടപ്പാക്കിയിട്ടുമുണ്ട്. ജനുവരി 2024 മുതൽ ഫെബ്രുവരി 2025 വരെയുള്ള കാലയളവിൽ ത്രിപുര പോലീസ് 1045 അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ 700-ലധികം bangladesh ഇൽ നിന്നുള്ളവരാണ്. ഈ ബില്ല് രാജ്യത്തെ അതിർത്തികളിൽ സുരക്ഷാ നടപടി ഉയർത്താനും അതുപോലെ അനധികൃത കുടിയേറ്റം തടയാനുമുള്ളൊരു ശക്തമായ സംവിധാനമൊരുക്കും. നിലവിലെ കണക്ക് പ്രകാരം 14 ലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിലുണ്ട്. 5% വീതം bangladesh, ശ്രീലങ്ക, മ്യാൻമർ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും 80% നേപ്പാൾ, ഭൂട്ടാൻ, മാലദ്വീപ്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുമാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ അനധികൃത കുടിയേറ്റം എന്നത് വലിയൊരു ഗുരുതര പ്രശ്നം തന്നെ ആകുന്ന സാഹചര്യത്തിൽ അമിത് ഷായുടെ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025-ന്റെ സൃഷ്ടി ഇന്ത്യയുടെ ജനാധിപത്യവും അതിന്റെ അതിർത്തി സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ വലിയൊരു മുന്നേറ്റമാണ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ബില്ലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.